Hello guys, good morning. It's me Rajitha Balu and welcome back to my YouTube channel Thattum Thaviyum. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിവിടെ സുഖമായിരിക്കണു. എത്ര പെട്ടെന്നാലേ ഓരോ ദിവസങ്ങളും കടന്നു പോണത്. അങ്ങനെ അടുത്ത പ്രഭാതവും നമുക്ക് കടന്നെത്തിയിട്ടാ. ഏർലി മോർണിംഗിലുള്ള കാഴ്ചകൾ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും കാണിച്ചു തരാം. ഇതുപോലെ എണീറ്റ് നമ്മുടെ എന്തായാലും അതിരാവിലെയുള്ള കുറച്ച് തിക്കും തിരക്കും പിടിച്ച നേരമാണ് നമുക്ക്. കാരണം വർക്കിംഗ് ഡേയ്സിൽ മോന് ജോലിക്ക് പോകേണ്ടതാണല്ലോ. അപ്പോൾ മോനുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇതുപോലെ എല്ലാതും ആസ്വദിക്കാനുള്ള സമയം കിട്ടില്ല. അത് കഴിഞ്ഞ് മോനെ പറഞ്ഞയച്ച് ഞങ്ങളും ഒന്ന് കാപ്പി കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ദാ ഇതുപോലെ ചെടികൾക്കിടയിലും അതുപോലെ ടെറസിൻ്റെ മീതെ പോയിട്ട് നമ്മുടെ ആകാശമൊക്കെ ഒന്ന് നിരീക്ഷിക്കണ ഒരു സ്വഭാവം കൂടിയുണ്ട് കേട്ടോ, ഒരു റിലാക്സേഷൻ. അപ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇത്. നമ്മളുടെ തോട്ടത്തിൽ നിറയെ ഇതുപോലെ പല പല തരത്തിലുള്ള ചിത്രശലഭങ്ങൾ, പല നിറങ്ങളിൽ, അതുപോലെ തന്നെ അവരുടെ ഡിസൈൻസിൽ, അതുപോലെ പല പല ചിത്രശലഭങ്ങൾ. ഒന്ന് നോക്കിയേ, എൻ്റെ കയ്യിൽ വന്നിരിക്കുന്ന ഈ ചിത്രശലഭം വിശ്വാസമല്ലേ അല്ലേ? അതായത് നമ്മൾ അവരെ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു വിശ്വാസം. അതുപോലെ തന്നെയാണ് കേട്ടോ അടുക്കളയുടെ ആ നമ്മൾ രാവിലെ എണീറ്റ് അടുക്കള ജനൽ തുറക്കുമ്പോഴേക്കും കാക്കകളും അണ്ണാർക്കണ്ണനും പുള്ളിക്കുയിലൊക്കെ വന്നിട്ട് കലപില കലപില വെച്ചുകൊണ്ടിരിക്കും. കാരണം അവർക്കുള്ള ഫുഡ് നമ്മൾ ആ നേരത്തെ കൊടുക്കാറുണ്ട്. അപ്പോൾ തലേന്ന് എപ്പോഴും ഞാൻ ഒരു പിടി ഭക്ഷണം കരുതൂലോ, അത് തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് കൊടുക്കേ, അല്ലെങ്കിൽ റസ്കോ ബിസ്ക്കറ്റോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേഗം അവിടുന്ന് സ്ഥലം വിടും അത് കഴിച്ചിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 12, 12:30 ആകുമ്പോൾ വീണ്ടും അവർ വന്ന് നമ്മളെ വിളിക്കും കേട്ടോ. അപ്പോൾ നമ്മളപ്പോഴേക്കും ചോറൊക്കെ ആയിട്ടുണ്ടാവും, ഫ്രഷ് ആയിട്ടുള്ള ചോറൊക്കെ കൊടുക്കും. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ ഇടയിലുണ്ടേ. അതുപോലെ ഇപ്പോൾ ചിലപ്പോൾ തിക്കും തിരക്കാണെങ്കിൽ ഞാൻ അടുക്കളയുടെ ജനലിൽ കൂടെ ഇങ്ങനെ ബിസ്ക്കറ്റോ റസ്കോ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ആ കാക്കയൊക്കെ അതെടുത്ത് പോവാറുണ്ട് കേട്ടോ. അതാ പറയണത്, ഒരു വിശ്വാസമാണ് അവർക്ക്. അവരെന്നും നമ്മളെ കാണല്ലേ, അപ്പോൾ അവരെ നമ്മളൊന്നും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം കേട്ടോ. അപ്പം ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കണതേ. അതായത് ഇപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കണം എന്നുള്ളത് മസ്റ്റായിട്ടും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മാക്സിമം നമ്മുടെ ഫുഡിൽ നിന്നും നമുക്ക് കിട്ടാവുന്ന, ഫുഡിൽ നിന്നും നമുക്ക് എടുക്കാവുന്ന അത്രയും ബെനിഫിറ്റ്സ് എടുക്കാവുന്ന തരത്തിലുള്ള ഫുഡ്സ് തയ്യാറാക്കാനും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ഒരു റെസിപ്പി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചെറുപയർ മുളപ്പിച്ചതാണ് കേട്ടോ ഇത്. ഒരു പിടി ചെറുപയർ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് നമ്മളത് വാഷ് ചെയ്ത് വേറൊരു അരിപ്പ പാത്രത്തിലേക്കോ അരിപ്പയിലേക്കോ ഇട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് കവർ ചെയ്ത് ഒരു ദിവസം കൂടെ ഒന്ന് നന കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിറ്റേ ദിവസം നമുക്ക് അടിപൊളിയായിട്ട് മുള വന്നിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെയും പിറ്റേ ദിവസം മുളയ്ക്കിൽ അല്പം നീളം കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊരു തോരൻ പോലെയാണ് ഞാൻ ഇന്ന് വെക്കണതേ. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വീട്ടിൽ തന്നെയുള്ള പച്ചമുളക് ഞാൻ ഒരുപാട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കാന്താരി മുളകൊക്കെ ഉണ്ട് അതിൽ. വറ്റൽ മുളക് വേണം, ഒരുപാട് ഉള്ളി, ചെറിയ ഉള്ളി എടുക്കണതും നല്ലതാണ്. അതുപോലെ തന്നെ ഒരു പിടി തേങ്ങ ചെരുകിയതും വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു പാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് തവിടെണ്ണ എണ്ണയാണ് കേട്ടോ ഞാൻ ചേർക്കണത്. തവിടെണ്ണയോ ഒലിവെണ്ണയോ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയോ ഒക്കെ യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യാനുസരണം കടുകും നല്ല ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക, വേപ്പില ചേർത്ത് കൊടുക്കുക. നമ്മൾ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്ക് പകരം സവാള ചേർക്കാം കേട്ടോ. ചെറിയ ഉള്ളിയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് നമുക്ക് അയൺ കണ്ടൻ്റൊക്കെ കിട്ടുക ചെറിയ ഉള്ളിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊരല്പം ഉപ്പിട്ടിട്ട് വഴറ്റിയിട്ട് നമുക്കതിലേക്ക് മുളപ്പിച്ച് വെച്ച ചെറുപയർ ഒരു പിടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വളരെ ഭദ്രമായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വാഷ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ വാഷ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആ പയറും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാത്രം കൊണ്ട് മൂടിയിട്ട് കൊടുക്കാം. ഒന്ന് ആവിയിലുള്ള ഒരു വേവിൽ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ ഗുണം ഇതിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഗുണം നഷ്ടപ്പെടാതെ ജസ്റ്റ് ആ ഒരു ആവി കയറ്റിയെടുത്ത് നമ്മളത് തുറന്ന് ഈ തേങ്ങ ചെറുകിയതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കത് ചായക്ക് കടിയായിട്ടോ നമ്മുടെ ചോറിനൊപ്പോ എങ്ങനെ വേണമെങ്കിലും അത് കഴിക്കാവുന്നതാണ്. അത് ആ ഒരു സ്പൂൺ കഴിക്കുന്നതിലൂടെ ഒരുപാട് ആയിരക്കണക്കിന് സ്പൂണോളം നമുക്ക് പ്രോട്ടീനും മറ്റ് ഒരുപാട് ധാതുലവണങ്ങൾ നമുക്ക് അതുവഴി കിട്ടും. നമ്മുടെ ദഹനം എളുപ്പമാവും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ധാതുലവണങ്ങൾ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാൻ കഴിഞ്ഞ വർഷത്തെ ഒരു എന്താ പറയുക ശിശുക്ഷേമ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു അവാർഡും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പ്രൈസ് ഫുഡ് തയ്യാറാക്കിയതിൽ. അതിലെൻ്റെ മെനുവിൽ ഒരു ഐറ്റം ഇതായിരുന്നു കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുമ്പോഴേ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ എരു മാത്രമേ ഈ ഒരു നമ്മുടെ തോരനിലേക്ക് ഉണ്ടാവുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് പച്ചമുളകിൻ്റെ അളവ് കുറയ്ക്കുക, അല്ലെങ്കിൽ ഇതിൽ കിടക്കണ പച്ചമുളകിൻ്റെ അംശങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ കേട്ടോ. ഞാനിതിൽ കാന്താരി മുളക് 2 തരം ഉണ്ടായിരുന്നു, അത് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇളക്കി മിക്സ് ചെയ്തിട്ട് മൂടിയിട്ടതിന് ശേഷം പിന്നൊന്ന് ആവി ഇതുപോലെ വരുമ്പോൾ നമുക്ക് വീണ്ടും പാത്രത്തിൻ്റെ മൂടി തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ആവി കയറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. അത്രയും വേവ് മതിയാകും. ഇനിയിപ്പോൾ ഒട്ടും പച്ചച്ചൊവ ഇഷ്ടമില്ലാത്തവർക്ക് അല്പം കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഹൈലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത് തോരനായിട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുടഞ്ഞെടുത്തതാണ് കേട്ടോ.
നമ്മളെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഇതുപോലെയുള്ള അതായത് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് പ്രൊവൈഡ് ചെയ്യണ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തായാലും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ശ്രദ്ധിക്കണം, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു തരം തന്നെ പയറാവണമെന്നില്ല, പലതരം പയറുകൾ കടലും ഒക്കെ ചേർത്തിട്ട് മുളപ്പിച്ചിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാം, സാലഡുകൾ ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോഴേ ഇന്ന് രാവിലെ മോനെന്നല്ല, ഞങ്ങൾക്ക് ചപ്പാത്തിക്ക് ഞാൻ ഉണ്ടാക്കിയതേ നമ്മുടെ സോയാ ബോൾ ഉണ്ടല്ലോ, അത് ഒരു ചില്ലി സോയ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ലഞ്ചിന് കയ്പ്പയ്ക്ക കൊണ്ടാട്ടം വറുത്തു, പപ്പടം വറുത്തു, പിന്നെ രാവിലത്തെ കറി കുറച്ചുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ നമ്മുടെ ഈ സ്പെഷ്യൽ ഡിഷും കൂടെ ആയപ്പോൾ അടിപൊളി സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഞാനത് അടുക്കളയിൽ നിന്ന് തന്നെ എല്ലാതും ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഇന്ന് ഞാൻ ബാലുവിന് ഉരുട്ടി കൊടുക്കുകയാണ്. ഞാൻ ബാലുള്ളൂ ഉച്ചയ്ക്ക്. അപ്പോൾ ഒരു പ്ലേറ്റ് തന്നെയാണ് എടുത്തുള്ളൂ കേട്ടോ. എല്ലാതും കൂടെ ഇവിടെ അടുക്കളയിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഡൈനിങ് ടേബിളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അതുപോലെയുള്ള നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാനൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളിലൂടെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായി ഇഷ്ടമായില്ല എന്നൊക്കെ അറിയാനും ആഗ്രഹമുണ്ടേ. അപ്പം അതിനായിട്ട് എന്ത് വേണം? എൻ്റെ ചാനൽ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. വിശേഷങ്ങൾക്കായിട്ട് എന്നോട് അത് കമൻറ്റ് വഴി അറിയിക്കുകയും വേണം കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ ഇനിയും കാണാം. Till then take care, bye.